ഒരു വട്ടം കൂടി കൂട്ടുകാർ ഒത്തുകൂടി. കണ്ടന്തറ ഗവൺമെന്റ് യു പി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് batch reunion Perumbavoor E M S ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. പഴയ സുഹൃത്തുക്കളുമായി ഒരുമിച്ച് ചിലവഴിച്ച സമയങ്ങളെ ഓർമ്മിച്ചുകൊണ്ട് സൗഹൃദങ്ങളും ഓർമ്മകളും പങ്കുവച്ചാണ് ഒരു വട്ടം കൂടി കണ്ടന്തറ ഗവൺമെന്റ് യു പി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ബാച്ച് റീയൂണിയൻ സംഘടിപ്പിച്ചത്. പെരുമ്പാവൂർ ഇ എം എസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി പ്രാർത്ഥനാ ഗീതത്തോടെ ആരംഭിച്ചു. റിയാസ് സ്വാഗതം പറഞ്ഞു. സുജേഷ് അധ്യക്ഷത വഹിച്ചു. M L A advocate Eldhose Kunnappilly ഉദ്ഘാടനം നിർവഹിച്ചു. മികച്ച ബിസിനസ്മാനുള്ള അവാർഡ് ഷിഹാബ് കെ എ ഏറ്റുവാങ്ങി. വളരെ വേറിട്ട രീതിയിൽ നടത്തിയ കൂട്ടായ്മ തികച്ചും അഭിനന്ദനാർഹമാണെന്ന് എം എൽ എ പറഞ്ഞു.
വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ് ഇത്. കണ്ണന്തറ ഗവൺമെൻറ് യു പി സ്കൂളിലെ ഏഴാം ക്ലാസ്സിൽ പഠിച്ച ആ ബാച്ച്, തൊണ്ണൂറ്റി ഒന്ന് ബാച്ച് കുട്ടികൾ ഒരുമിച്ച് ചേരുകയാണ് ഇവിടെ. നമുക്ക് ഒരുപാട് വർഷങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയോ, അതേ ഒരുപാട് വർഷങ്ങളുടെ സ്വപ്നങ്ങളും ആശകളും നമുക്കുണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. കഴിഞ്ഞു പോയ കാലഘട്ടം ഓർമ്മിക്കുന്നതും ഒത്തുകൂടുന്നതും വളരെ സന്തോഷകരമാണ്. ഇന്ന് കണ്ടന്തറ ഗവൺമെൻറ് യു പി സ്കൂളിലെ ആ ഏഴാം ക്ലാസ്സിലെ കുട്ടികൾ, തൊണ്ണൂറ്റൊന്ന് ബാച്ചിലെ കുട്ടികൾ ഒത്തുചേർന്ന് ഇവിടെ പല രീതിയിലുള്ള ആ, നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള പണ്ടത്തെ കാലത്തെ പല ഓർമ്മകൾ അയവിറക്കുവാൻ വേണ്ടി അവരുടെ വീടുകളിലുള്ള പഴയ റാന്തലുകൾ, പഴയ നാണയങ്ങൾ, ഹാർമോണിയം, പഴയ ആ, അതുപോലെ തന്നെ പല പഴയ സി ഡി, പഴയ മിഷനറി, പഴയ ടി വി, പഴയ ക്ലോക്ക്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുക കൂടി ചെയ്യുകയാണ്. വളരെ രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ പത്ത് പൈസയ്ക്ക് മിഠായി കിട്ടുന്ന കട പോലും ഇവിടെയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വളരെ ഒരുപാട് സ്കൂൾ കുട്ടികളുടെ റീയൂണിയനിൽ നമ്മൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇത്രയും മനോഹരമായിട്ട് ക- കഴിഞ്ഞ കാലഘട്ടത്തിൽ വീണ്ടും കൊണ്ടുവരുന്ന ഒരു സിസ്റ്റം കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും അത് വളരെ സന്തോഷകരമാണ്, മനസ്സിൽ കൗതുകമാണ്. ഇനിയും ഇതുപോലെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പഠിച്ച കുട്ടികൾ ഒത്തുചേരാനും നല്ലത് പങ്കുവയ്ക്കാനും മറ്റുള്ളവരെ സഹായിക്കാനും സ്നേഹിക്കാനുള്ള ഒരു അവസരമായി ഇതിനെ ഞാൻ കരുതുകയാണ്. ഈ ബാച്ചിലെ എല്ലാ കുട്ടികൾക്കും എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ.
റീയൂണിയന്റെ ഭാഗമായി സംഘടിപ്പിച്ച എക്സിബിഷനും ശ്രദ്ധേയമായി. എം എൽ എയും നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കലും പ്രദർശനങ്ങൾ കണ്ട് പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചു. പഴയകാല television, radio, phone, watch, note, നാണയങ്ങൾ, ത്രാസ് തുടങ്ങി പണ്ടുകാലത്തെ ഉപകരണങ്ങൾ കാണുവാനുള്ള അവസരമാണ് ഒരുക്കിയിരുന്നത്. ഓരോരുത്തരുടെയും വീടുകളിൽ നിന്നും ശേഖരിച്ച വസ്തുക്കളാണ് പ്രദർശനത്തിനുണ്ടായിരുന്നത്.
വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു ഏഹ്, ഈ ഒത്തുകൂടൽ. പലപ്പോഴും ഏഹ്, ഇതുപോലെ തന്നെ മുൻകാലത്ത് പഠിച്ച വിദ്യാർത്ഥികളുള്ള സംഗമം പലപ്പോഴും പങ്കെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരേ രീതിയിൽ തന്നെയുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് ആ ബാച്ചിലെ മുഴുവൻ പഴയ വിദ്യാർത്ഥികൾ കൂടിയിരിക്കുന്നു. അതുപോലെ തന്നെ പഴമകളിലേക്ക് നമ്മളെ കൊണ്ടുവന്നെത്തിക്കുന്ന രീതിയിൽ ഇവിടെ ആ, ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ പഴയ നമ്മുടെ സ്കൂൾ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും ഓർക്കുന്ന ചെറിയ മുറുക്കാൻ കടകൾ, അവിടെ ലഭിക്കുന്ന മിഠായികൾ, അന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഉപയോഗിച്ചിരുന്ന കാര്യങ്ങളെല്ലാം വളരെ മനോഹരമായി വളരെ സന്തോഷം നിറഞ്ഞ ഒരു പരിപാടി. ഇതുപോലെ ഇത്രയും കൂട്ടായ്മകൾ നമ്മുടെ നാടിന് ആവശ്യകരമാണ്. നാടിന് ഗുണകരമായ പല കാര്യങ്ങളും ഇത്തരം കൂട്ടായ്മയിൽ നിന്ന് ആലോചനയിൽ നിന്നെല്ലാം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
പഴയ കാലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന രീതിയിൽ സജ്ജീകരിച്ച പെട്ടിക്കടയും ശ്രദ്ധേയമായി. പുളിമിഠായി, ചവുമിഠായി, പാക്കറ്റ് അച്ചാറുകൾ, ഉപ്പിലിട്ടത്, അട്ടാണി, തേൻനിലാവ്, നാരങ്ങ മിഠായി, കടലമിഠായി തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങളാണ് കടയിൽ ഒരുക്കിയിരുന്നത്. ചടങ്ങിൽ ഷമീർ പാറയ്ക്കൽ, മറ്റു സുഹൃത്തുക്കൾ എന്നിവരെ ആദരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളുടെ മക്കളിൽ S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അവാർഡുകൾ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ കൈമാറി. എല്ലാവരും ഒത്തൊരുമിച്ച് കേക്ക് മുറിച്ച് പരസ്പരം മധുരം പങ്കിട്ടു. ഷബീറിന്റെ പാട്ടോടുകൂടി കലാപരിപാടികൾക്ക് തുടക്കം കുറിച്ചു. പാട്ടും നൃത്തവുമെല്ലാമായി പരസ്പരം സന്തോഷം പങ്കിടുവാൻ ലഭിച്ച അവസരമാണിതെന്ന് ഷമീർ പാറയ്ക്കൽ പറഞ്ഞു.
കണ്ടന്തറ ഗവൺമെൻറ് യു പി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ബാച്ചിലെ കൂട്ടായ്മയാണ് ഇപ്പോൾ ഈ കണ്ടത് നിങ്ങളെല്ലാം. ഞങ്ങളുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഞങ്ങളുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന വാദ്യോപകരണങ്ങൾ, ടി വികൾ, റേഡിയോകൾ, വിളക്കുകൾ, വാച്ചുകൾ, അന്നുണ്ടായിരുന്ന കോയിൻ പൈസകൾ എന്ന് മുതലായവ എല്ലാ സാധനവും സംഘടിപ്പിച്ച് ഒരു എക്സിബിഷനോട് കൂടിയാണ് ഞങ്ങളിവിടെ നിന്ന് ആരംഭിച്ചത്. ഞങ്ങളുടെ ലക്ഷ്യവും ഉദ്ദേശവും പുതിയ തലമുറയെ പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. ചെറുപ്പത്തിലുണ്ടായിരുന്ന ആ കളിക്കൂട്ടും ആ പഴയ സൗഹൃദങ്ങളൊക്കെ വീണ്ടും ഒരുമിച്ച് കൂട്ടി വീണ്ടും ഞങ്ങളൊരു റീ തിരിച്ച് പഴയ കാലത്തിലേക്കുള്ള തിരിച്ചുപോക്കും ഒരു റീയൂണിയനാണ് ഇവിടെ സംഘടിപ്പിച്ചത്.
പഴയ കാലത്തിലേക്കുള്ള തിരിച്ചുപോക്ക്.
ഞങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം ജന സാമൂഹിക രംഗത്തും ജനങ്ങളെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പുതിയൊരു സംരംഭം ഞങ്ങളിവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നിവിടെ നടന്ന അവാർഡ് ദാനവും ഉദ്ഘാടനം എം എൽ എ അടക്കം ഉദ്ഘാടനം ചെയ്ത വലിയൊരു ഗംഭീര പരിപാടിയാണ് ഇന്നിവിടെ നടന്നത്. ഇത് ഭാവി തലമുറക്കും ഇതൊരു ഉപകാരമാകട്ടെ എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങളുടെ ഈ പ്രോഗ്രാം ഇവിടെ നിന്ന് ആരംഭിച്ചിരിക്കുന്നത്.
തുടർന്ന് നടന്ന സ്നേഹവിരുന്നിലും എല്ലാവരും പങ്കെടുത്തു. ഷമീർ പാറയ്ക്കൽ നന്ദി രേഖപ്പെടുത്തി. ഗ്രൂപ്പ് ഫോട്ടോ എടുത്തും പരസ്പരം വിശേഷങ്ങൾ പങ്കുവച്ചുമാണ് എല്ലാവരും മടങ്ങിയത്. News desk, Perumbavoor.